സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചൂര പുരട്ടിയതാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു ടൊമാറ്റോ അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി, ചെറിയ ഉള്ളി അരിഞ്ഞത് ഒരു കപ്പ്. ഇതിനാവശ്യമായ പൊടിവർഗ്ഗങ്ങൾ: മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു കപ്പ് തേങ്ങാപ്പാൽ. ഇത്രയാണ് ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്. മൺചട്ടി ചൂടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്, നമ്മളൊരു കണക്കിനാണ് ചെയ്യുന്നത്, ഓരോരുത്തരെ ആവശ്യത്തിനനുസരിച്ചുള്ള വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുകിടാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് വറ്റൽമുളക് കട്ട് ചെയ്തിടാം. ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൽ ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, നന്നായി വശക്കണം. ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർക്കാം. ഇനി ചെറിയ ഉള്ളി നന്നായി വശക്കണം. ഇതിലേക്ക് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി വശന്ന് 2 മിനിറ്റ് വഴറ്റി കൊടുക്കാം. ഒരു ടൊമാറ്റോ അരിഞ്ഞത് ചേർക്കാം. ഇത് നന്നായി വഴണ്ട് വരുന്നത് വരെ ഇളക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇതിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത്ര ഉപ്പ് ചേർക്കാം. ഇനി എല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി 2 സ്പൂണാണ്. 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തു. ഇനി ഇതിലേക്ക് നന്നായി പൊടിയാത്ത മുളക്, സാധാരണ മുളക്, നന്നായി പൊടിയാത്ത മുളക് വേണം ചേർക്കേണ്ടത്. അടുത്തതായിട്ട് 2 സ്പൂണ് മുളക് സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം.
അടുത്ത് ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി. ഞങ്ങളെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പുളി പിഴിഞ്ഞത് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ആ പുളി ഇതിൽ യോജിപ്പിച്ച് വരുന്നേരെ ഇളക്കണം. ഇതെല്ലാം നന്നായി വന്നിട്ടുണ്ട്. നല്ല ഒരു ഫ്ലേവറൊക്കെ വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി തേങ്ങാപ്പാൽ നന്നായി തിളയ്ക്കുന്നത് വരെ നമുക്ക് ഒരു മൂടി വെച്ച് അടച്ചു കൊടുക്കാം. അടപ്പെടുത്ത് നോക്കാം. അരപ്പെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. 1/2 കിലോ മീൻ കഷ്ണങ്ങളാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായി യോജിപ്പിച്ച് എടുക്കാം. ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉലുവപ്പൊടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അടച്ചു വയ്ക്കാം. മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. ഇതൊന്ന് തുറന്ന് നോക്കാം. രുചികരമായ ചൂരപ്പെരട്ട് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. അഭിപ്രായങ്ങൾ അറിയിക്കണേ. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ചെയ്യണേ.